നമസ്കാരം. നാഷണൽ ഹെൽത്ത് മിഷൻ ഉദ്യോഗസ്ഥയെ വെടിവെച്ച കേസിൽ യുവതിയുടെ ഭർത്താവ് ബലപ്രയോഗത്തിലൂടെ നിരവധി തവണ പീഡിപ്പിച്ചെന്ന് വനിതാ ഡോക്ടർ. ഷിനിയുടെ ഭർത്താവ് സുജിത് നായർ ബലപ്രയോഗത്തിലൂടെ നിരവധി തവണ പീഡിപ്പിച്ചെന്നും വിവാഹം കഴിക്കാമെന്ന് വാഗ്ദാനം ചെയ്തതായും ഡോക്ടർ പരാതിയിൽ പറയുന്നു. സുജിത്തിനെതിരെ വഞ്ചിയൂർ പോലീസ് കേസെടുത്തു. പ്രതിയായ ഡോക്ടറെ മൂന്ന് ദിവസം കസ്റ്റഡിയിൽ വാങ്ങാൻ പോലീസ് കോടതിയിൽ അപേക്ഷ നൽകി. കസ്റ്റഡിയിൽ വാങ്ങി തെളിവെടുപ്പ് ഉൾപ്പെടെയുള്ള നടപടികൾ പൂർത്തിയാക്കാനാണ് നീക്കം. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പാരിപ്പള്ളിയിലും കൊല്ലത്തും വെച്ച് തന്നെ ബലപ്രയോഗത്തിലൂടെ പീഡിപ്പിച്ചെന്നാണ് ചോദ്യം ചെയ്യലിനിടെ വനിതാ ഡോക്ടർ പോലീസിന് മൊഴി നൽകിയിട്ടുള്ളത്. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചെന്നും തുടർന്ന് സുജിത് മാലദ്വീപിലേക്ക് മുങ്ങിയതായും വനിതാ ഡോക്ടറുടെ മൊഴിയിലുണ്ട്. വനിതാ ഡോക്ടറും സുജിത്തും ഇക്കാലയളവിൽ കൊല്ലത്തെ സ്വകാര്യ ആശുപത്രിയിൽ ഒരുമിച്ച് ജോലി നോക്കിയിരുന്നു. സുജിത്തുമായുള്ള സൗഹൃദം ഇല്ലാതായതിന്റെ പകയും നിരാശയുമാണ് ഷിനിക്ക് നേരെയുള്ള ആക്രമണത്തിന് കാരണമെന്നാണ് പോലീസ് പറയുന്നത്. വനിതാ ഡോക്ടർ കൊല്ലത്തെ സ്വകാര്യ മെഡിക്കൽ കോളേജിൽ പ്രാക്ടീസ് ചെയ്യുമ്പോഴാണ് അവിടെ പി ആർ ഒ ആയിരുന്ന സുജിത്തുമായി പരിചയത്തിലാകുന്നത്. സുജിത് ബലപ്രയോഗത്തിലൂടെ പീഡനത്തിനിരയാക്കിയത് സൗഹൃദം നടിച്ചെത്തിയായിരുന്നു. സൗഹൃദം ഉപയോഗിച്ച് പലതവണ ലൈംഗിക ചൂഷണത്തിനായി ഉപയോഗപ്പെടുത്തുകയായിരുന്നു. പിന്നീട് സുജിത്ത് സൗഹൃദത്തിൽ നിന്ന് പിന്മാറുകയും മാനസികമായി പീഡിപ്പിക്കുകയുമുണ്ടായി. തുടർന്ന് സുജിത്ത് മാലദ്വീപിലേക്ക് മുങ്ങി. പലതവണ സുജിത്തിനെ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും ഫലം കണ്ടില്ല. തന്നെ മനഃപൂർവ്വം ഒഴിവാക്കി സുജിത്ത് മറ്റൊരിടത്തേക്ക് കടന്നു കളയുകയായിരുന്നുവെന്നും ഡോക്ടർ ഇതോടെ സംശയിച്ചു. ഇതിലുള്ള പ്രതികാരമായാണ് സുജിത്തിന്റെ ഭാര്യ ഷിനിയെ ഡോക്ടർ ആക്രമിക്കുന്നത്. കൊറിയർ നൽകാനെന്ന വ്യാജേന മുഖം മറച്ചെത്തിയായിരുന്നു ആക്രമണം. നാഷണൽ ഹെൽത്ത് മിഷൻ ഉദ്യോഗസ്ഥ ഷിനിയെ എയർ പിസ്റ്റൾ കൊണ്ട് വെടിവെച്ച് പരിക്കേൽപ്പിച്ച കേസിലെ പ്രതി കൊല്ലത്തെ സ്വകാര്യ ആശുപത്രിയിലെ പൾമനോളജിസ്റ്റായ ദീപ്തിയെ ഇവർ ജോലി ചെയ്യുന്ന ആശുപത്രിയിൽ നിന്നാണ് പോലീസ് പിടികൂടുന്നത്. ഇവരുടെ ഭർത്താവും ഡോക്ടറാണ്. ആക്രമണം നടത്തിയ ശേഷം ദീപ്തി രക്ഷപ്പെട്ട വ്യാജ നമ്പർ പ്ലേറ്റ് പതിച്ച കാറും പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. ദീപ്തിയെ കമ്മീഷണർ ഓഫീസിൽ എത്തിച്ചാണ് ചോദ്യം ചെയ്യുന്നത്. വെടിയേറ്റ ഷിനിയുടെ ഭർത്താവ് സുജിത്തിന്റെ അടുത്ത സുഹൃത്തായിരുന്നു ദീപ്തി. അടുത്തിടെയാണ് ദീപ്തിയും സുജിത്തും തമ്മിൽ അകലുന്നത്. സുജിത്തുമായുള്ള സൗഹൃദത്തിന് ഷിനി തടസ്സമാണെന്ന് കണ്ടാണ് ഇവരെ വകവരുത്താൻ ശ്രമിച്ചതെന്നാണ് ദീപ്തി ചോദ്യം ചെയ്യലിൽ പോലീസിനോട് പറഞ്ഞിട്ടുള്ളത്. യൂട്യൂബ് വീഡിയോകളും സിനിമകളും കണ്ടാണ് ഇവർ ആക്രമണ പദ്ധതി തയ്യാറാക്കുന്നത്. ഓൺലൈൻ വിൽപ്പന സൈറ്റിൽ കണ്ട കാറിന്റെ നമ്പറിൽ വ്യാജ നമ്പർ തരപ്പെടുത്തി ഓൺലൈൻ വഴി എയർ പിസ്റ്റൾ വാങ്ങുകയായിരുന്നു. തുടർന്ന് യൂട്യൂബ് നോക്കി പിസ്റ്റൾ ഉപയോഗിക്കാൻ പരിശീലിച്ചു. തൊട്ടടുത്തു നിന്ന് വെടിയുതിർത്താൽ കൊലപ്പെടുത്താമെന്ന ധാരണയിലാണ് കൊറിയർ നൽകാനെന്ന വ്യാജേന സുജിത്ത് വഴി നേരത്തെ അറിയാമായിരുന്ന വഞ്ചിയൂരിലെ വീട്ടിൽ എത്തുന്നത്.
കൊല്ലത്തെ സ്വകാര്യ ആശുപത്രിയിലെ ക്രിട്ടിക്കൽ കെയർ സ്പെഷ്യലിസ്റ്റും കോട്ടയം സ്വദേശിയുമായ ഡോക്ടർ ദീപ്തി മോൾ ജോസ് കുറ്റകൃത്യം ചെയ്യാൻ തന്ത്രങ്ങൾ മെനഞ്ഞത് സൂപ്പർ ഹിറ്റ് ത്രില്ലർ സിനിമകൾ കണ്ടെന്നാണ് പോലീസ് പറയുന്നത്. ഓൺലൈൻ വഴി എയർ പിസ്റ്റൾ വാങ്ങി വെടിവെക്കാൻ പരിശീലിച്ചതു മുതൽ അന്വേഷണത്തിൽ പോലീസിനെ വഴിതെറ്റിക്കാൻ കൃത്യത്തിനു ശേഷം പല വഴികൾ യാത്ര ചെയ്തതുവരെ ഇതിൽ പെടും. ഈ തന്ത്രങ്ങൾ ദീപ്തി മെനഞ്ഞത് സിനിമകളിൽ കണ്ടുകിട്ടിയ പ്രചോദനം ഉൾക്കൊണ്ടാണെന്ന് ദീപ്തി വെളിപ്പെടുത്തിയതായി പോലീസ് പറയുന്നുണ്ട്. ഓൺലൈൻ വഴി എയർ പിസ്റ്റൾ വാങ്ങിയത് അടുത്ത കാലത്ത് ഒ ടി ടിയിലൂടെ ശ്രദ്ധിക്കപ്പെട്ട ഒരു സിനിമ കണ്ടിട്ടായിരുന്നു. കൊല്ലത്ത് നിന്ന് കൃത്യം ചെയ്യാൻ തിരുവനന്തപുരത്തേക്ക് വന്ന കാറിൽ വ്യാജ നമ്പർ പ്ലേറ്റ് പതിച്ചതിന് പിന്നിലും ഒരു ക്രൈം ത്രില്ലർ സിനിമയുടെ സ്വാധീനമുണ്ട്. സി സി ടി വി ക്യാമറകളിൽ പതിയാതിരിക്കാൻ യാത്രകളിലുടനീളം മുഖം മറയ്ക്കുകയായിരുന്നു. തോക്ക് സൂക്ഷിക്കാവുന്ന രീതിയിലുള്ള വസ്ത്രം സംഘടിപ്പിച്ചതും കല്ലമ്പലത്തിന് ശേഷം പ്രധാന വഴി മാറി പല ഇടവഴികളിലൂടെ സഞ്ചരിച്ചതിന് പിന്നിലും പ്രതിക്ക് വ്യക്തമായ പ്ലാനിംഗ് ഉണ്ടായിരുന്നതായി പോലീസ് പറയുന്നു. കൃത്യത്തിനു ശേഷം ആശുപത്രിയിൽ ഡ്യൂട്ടിക്ക് ഹാജരായത് ആരിലും സംശയം ഉണ്ടാകാതിരിക്കാനായിരുന്നു. നന്ദി.